സഹകരണ മേഖലയിൽ മാതൃക തീർത്ത് വെളിനല്ലൂർ സഹകരണ ബാങ്ക്. വെളിനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സംസ് നാളികേര സംസ്കരണ കേന്ദ്രം നിറവ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി. ബാങ്ക് പ്രസിഡന്റ് പി ആനന്ദൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, വെളിനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഷൈൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആർ ജയന്തി ദേവി, കരിങ്ങന്നൂർ സുഷമ, ജില്ലാ സഹകരണ joint registrar M Abdul Haleem, consumer fed ഭരണസമിതി അംഗം ജി ത്യാഗരാജൻ, സഹകരണ assistant registrar M Subhash, assistant director audit B Krishnakumar, ജില്ലാ വ്യവസായ ഓഫീസർ ശിവകുമാർ, എം സി ബിനുകുമാർ, ഷിഫ്ന ഷാനവാസ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ ലിജി, കെ വിശാഖ്, സംഘാടക സമിതി convener P Sasikumar, bank secretary G Radhakrishnan എന്നിവർ സംസാരിച്ചു. സർക്കാർ നടപ്പാക്കുന്ന അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ KERALA ബാങ്ക് വായ്പയായും ഇരുപത് ലക്ഷം രൂപ ബാങ്ക് വിഹിതവും ചേർത്ത് രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംസ്കരണ കേന്ദ്രം തുടങ്ങിയത്. വിപണിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നിറവ് എന്ന പേരിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.